അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി السميع العليم من الشيطان الرجيم. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. قال رسول الله صلى الله عليه وسلم: الإيمان سر في صدر المؤمن والإسلام عليه مبينة. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا سيدي سندي وأصيب يا مددي كل ظهيرا على الأعداء بالمدد. مجير إرضي وخذ بيدي مدى مددي خليفة الله فينا يا محيي الدين يا الدين يا محيي الدين يا محيي الدين عبد القادر jeelani. ഇന്ന് ഇവിടെ പരിപാടി ഏതാണ്ട് ഒമ്പതരക്ക് തീരും. അപ്പം നമ്മുടെ ബേക്കിലേക്ക് പ്രസംഗിക്കാറുണ്ട്. നമ്മൾ വഴിയിൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം ബ്ലോക്കായതുകൊണ്ട് ഇവിടെ എത്താൻ താമസിച്ചു. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതലായിട്ടൊന്നും നിങ്ങളോട് പ്രസംഗിക്കുന്നില്ല. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ പിന്നിൽ ഈ പ്രസംഗിക്കാൻ വേറെ ഉണ്ട്. അപ്പോൾ ആയതുകൊണ്ട് ഞാൻ മൂപ്പരിക്ക് വിട്ടുകൊടുക്കും. കാരണം ഇന്ന് നമ്മളെ kerala ആകെ ഒരു വസുവാസിൻ്റെ മേഖലയിലാണ് കിടക്കുന്നത്. പണ്ഡിതന്മാർ പണ്ഡിതന്മാരുടെ അല്ല, പണ്ഡിതന്മാർക്ക് അറിയാം സംഗതി സത്യമാണെന്ന്. പക്ഷെ അത് അംഗീകരിച്ചാൽ അവരൊന്നുമല്ലാതെ ആവും. അതിന് ഒന്നുമല്ലാതെ നമ്മളിപ്പോൾ അവരുടെ കൊള്ള അവരുടെ കസേരൊന്നും നമ്മൾ ചോദിച്ചിട്ട് ഇവിടെ വന്നിട്ടില്ല. പിന്നെ പൊതുജനങ്ങൾ ഈമാനോടുകൂടി നയിക്കണം, അതിൻ്റേതായ വഴി മാത്രം നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ആദം നബി അലൈഹി സ്വലാം മുതലിങ്ങനെ നടന്നു പോകുന്ന ഇസ്ലാം, ഇപ്പം ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കൾ അവരുടെ കെളിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദം ഷഫീഉള്ള, ഇങ്ങനെ ഓരോ നബിമാരുടെയും ഉമ്മത്തികളുടെ കലിമ അവരുടെ നബിമാരുടെ പേര് കൂട്ടിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസ കലീമുള്ള, ഈസാ റൂഹുള്ള, ഇങ്ങനെയെല്ലാം പോയി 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 ചുരുക്കി പറയാണ്. അവസാനം വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവോടുകൂടി ഇമാമുൽ അവ്വലീന ഇമാമുൽ ആഖിരീന, അവ്വൽ ഇമാമും ആഖിർ ഇമാമുമായിട്ട് വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വരവോടുകൂടി ശരീരത്തിലും ഇസ്ലാമിലുണ്ടായിരുന്ന ഒരു ഇഷ്ടികയുടെ ഓട്ട അത് തങ്ങളുടെ വരവോടി അടഞ്ഞുപോയി. അപ്പം മറ്റുള്ള നബിമാരുടെ എല്ലാവരുടെയും ഉമ്മത്തികളുടെ ശരീരത്തും ഇവിടെ അവസാനിച്ച് ഇനി ദീനിലേക്കൊരു മനുഷ്യൻ വരണമെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഒരു പുതിയ ഇസ്ലാം ദീനിലേക്ക് വരണമെങ്കിൽ ആദ്യം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, ഇത് പറയാതെ ഒരു മനുഷ്യന് മുസ്ലിമിൻ്റെ പട്ടികയിലേക്ക് വരാൻ പറ്റില്ല.
അപ്പോൾ ഇങ്ങനെ ഈ തൗഹീദ് കൊണ്ടാണ് ഒരു മനുഷ്യൻ മുസ്ലിം ആവലും ആവാതിരിക്കലും ഇതല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വിശ്വസിച്ച് ഒരു വിഭാഗം നമ്മൾ മുസ്ലിമുകളെന്ന് പറഞ്ഞാലേ അവരെ നമുക്ക് ലാഹിർ മുസ്ലിം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ലാഹിർ മുസ്ലിമുകളെ സംബന്ധിച്ച് പറഞ്ഞാൽ അഞ്ച് നേരം നിസ്കരിക്കുക, ഖുർആൻ ഓതുക, ഹജ്ജ് ചെയ്യുക, നോമ്പ് പിടിക്കുക, പഞ്ചകർമ്മങ്ങൾ, പിന്നെ ഖുർആൻ ഓതുക, ഇരുപത്തിനാല് മണിക്കൂറും ഇബാദത്തെടുക്കുക, ഇതൊക്കെ ലാഹിർ ഒരു മുസ്ലിമിൻ്റെ കാട്ടിക്കൂട്ടലാണ്. അപ്പം നമ്മളിൽ വിശ്വസിക്കാത്തൊരു വിഭാഗം മറുവശം നമ്മൾ ഹിന്ദു, ക്രിസ്ത്യാനി, ഹൈന്ദവ ജാതി എന്നൊക്കെ പറയും. അവർ വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ അവരുടെ പേര് അങ്ങനെയായി. അപ്പം നമ്മൾ ഈ വിശ്വസിച്ച നമ്മൾ മുസ്ലിമുകളെ യഥാർത്ഥ മുസ്ലിം ആവണമെങ്കിൽ നിങ്ങൾ മുസ്ലിം ആവുമ്പോൾ പക്ക മുസ്ലിം ആവണമെന്ന് പറയും. ഈ പൂർണ്ണ മുസ്ലിം ആവണമെങ്കിൽ അവനിക്ക് ആന്തരികമായിട്ടൊരു ദിക്ർ വേണം. അത് ഏതെങ്കിലും ഒരു ശേഖന്മാരായിരുന്നു അവൻ കിട്ടിയേ തീരുള്ളൂ. അതല്ലെങ്കിൽ അവൻ ലാഹിർ മുസ്ലിം തന്നെയായിരിക്കും. അപ്പോൾ ഈ ലാഹിർ മുസ്ലിമിനെ പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അഞ്ച് നേരം നിസ്കരിക്കും, ഖുർആൻ ഓതും, ഹജ്ജ് ചെയ്യും, നോമ്പ് പിടിക്കും, സകാത്ത് കൊടുക്കും, അവസാനം ഈമാനില്ലാതെ മരിക്കും എന്ന് പറയും. അതിന് ഒരുപാട് ഹദീസുകളൊക്കെ നമുക്ക് തെളിവുണ്ട്. സേത്തി സമാനും അലാ ഉമ്മത്തി യഖ്റഊനൽ ഖുർആന യുസല്ലൂന ബിൽ മസ്ജിദി വലൈസ ഫീഹിം ഈമാനും, ഒരു ഹദീസാണ്. ഇനി ഇതുപോലെ ഹദീസുകളും ആയത്തുകളും വേറെ തഫ്സീറൊക്കെ ഒരുപാട് തരാറുണ്ട്. ഞാൻ ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്ര ചുരുക്കി പറയുന്നത്. അപ്പോൾ ആ ആയത്തിൻ്റെ വീഴ്ച, ഹദീസിൻ്റെ വീഴ്ച എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഉമ്മത്തികൾക്ക് താമസിയാതൊരു കാലം വരും, അന്ന് പള്ളികളൊക്കെ ഇങ്ങനെ വളരെ ചമഞ്ഞു ചാരി ഉണ്ടാവും, തെങ്ങി നിറഞ്ഞ് നിസ്കരിക്കാൻ ആളുണ്ടാവും, ഓത്തുകാരുടെ പെശല്, ദിക്റുകാരുടെ പെശല്. പക്ഷെ ഒലൈസ ഫീഹിം ഈമാനും, ഈമാൻ എന്ന് പറയുന്ന സാധനം ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ അവർ മുസ്ലിമല്ല, അവർ ലാഹിർ മുസ്ലിമാണ്. അപ്പം നിങ്ങൾ പൂർണ്ണ മുസ്ലിം ആവണമെങ്കിൽ അവനിക്കൊരു ഷെയ്ഖ് വേണം. ആ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു തബറൂക്കിൻ്റെ ഷെയ്ഖ് അതിവിടെ പണ്ഡിതന്മാരുണ്ടാക്കി തരിക. തബറൂക്കിൻ്റെ ഷെയ്ഖ് തബറൂക്കിൻ്റെ ഷെയ്ഖല്ല, അതിന് ഒറിജിനൽ കറാറ് പുതുക്കിയ ഏതെങ്കിലും പണ്ഡിതന്മാർ മൂമിനീങ്ങളുടെ കയ്യിൽ നിന്ന് വല്ല ഏതെങ്കിലും ഒരു ദിക്റോ തരീക്കത്തോ, തരീക്കത്തോ ഒന്നല്ല, പത്ത് പതിനാല് തരീക്കത്തുണ്ട്. ഉദാഹരണത്തിന് ഞാൻ തന്നെ ആറ് ഏഴ് തരീക്കത്ത് വാങ്ങിച്ച ആളാണ്. ഈ ഏഴ് തരീക്കത്തിൻ്റെ ശേഖന്മാർ വലിയ പറക്കണ കറാമത്തേരാണ്. എട്ടാമത്തെ ഷെയ്ഖിൻ്റെ അടുത്താണ് ഇരുപത്തൊന്ന് വയസ്സിൽ bagdad ഇൽ ഹോസല്ലാന്ന് പറഞ്ഞാൽ കറാറ് പുതുക്ക് വരെ നടന്നോളാനാണ് പറഞ്ഞത്. ഈ കറാറ് പുതുക്കൽ ഇനി ഞാൻ ഈ ഇന്ത്യയുടെ ഇരുപത്തിമൂന്ന് സ്റ്റേറ്റിലും അറിയാവുന്ന എല്ലാ ഔലിയാക്കന്മാരുടെ അടുത്തും കേരളത്തിലുള്ളവരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താ കറാറ് പുതുക്കൽ? എല്ലാവരും പറഞ്ഞു അത് തമ്മിൽ മുസ്ലിങ്ങൾ തമ്മിൽ കറാറ് ചെയ്ത് പാലിക്കണം, അല്ലെങ്കിൽ മുനാഫിക്കാവും. ഏഹ് പിന്നെ ഇങ്ങനെ ഓരോരുത്തർക്കും ജായിസായ ഓരോ മസാലകൾ പറഞ്ഞ് പറഞ്ഞു എന്ന് പറഞ്ഞു. നമ്മളിതൊക്കെ കേട്ട് അങ്ങനെ നടന്നു. അവസാനം എട്ടാമത്തെ ഷെയ്ഖിൻ്റെ അടുത്താണ് കറാറ് പുതുക്കൽ എന്താണെന്ന് മനസ്സിലായതും അപ്പോഴാണ് ഓസല്ലാന്ന് പറഞ്ഞ ഭാഷ മനസ്സിലായത്. അപ്പോൾ എന്നതുപോലെ അത് മൂമിനിങ്ങളുടെ വഴി. അപ്പം നമ്മൾ പക്ക മുസ്ലിം ആവണമെങ്കിൽ ഒരു തരീക്കത്ത് വേണം.
ആരെങ്കിലും വേണം. അത് കരാറ് പുതുക്കിയ മൂല്യങ്ങളായി തന്നെ വേണം. കാരണം പതിനാല് തരീക്കത്തും ഷെറിയായിട്ട് അംഗീകരിച്ചതാണ്, അതിന് യാതൊരു മാറ്റമില്ല. അതിൽ കൂടി ഏതിൽ പോയാലും നിങ്ങൾ മുസ്ലിമാവും. കാരണം ഒരാ സമൂഹത്തിന് എല്ലാ ഭാഗത്തും മുസ്ലിമെന്ന് പറയാം. നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെങ്കിലും മരിക്കരുതെന്ന് പറയാം. അപ്പോൾ മുസ്ലിമായിട്ട് മരിച്ചാലും എനിക്ക് ഹിസാബും കിതാബും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പക്ഷേ സ്വർഗം കിട്ടും, അല്ലെങ്കിൽ നരകം കിട്ടും. കാരണം അവിടെ നമുക്കൊന്നും ബാക്കിയാവുമെന്ന് തോന്നണില്ല. കാരണം നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് ഇത് മൊത്തത്തിൽ എവിടെ നോക്കിയാലും, kerala ത്തിലല്ല എവിടെ നോക്കിയാലും രാവിലെ എണീച്ച് സുബഹി കഴിഞ്ഞൊരു ചായ കുടിച്ചാൽ പിന്നെ ഏതെങ്കിലും ചായക്കടയിലോ ഹോട്ടലിലോ ആയിരിക്കും. പിന്നെ ഒരു ചായയും കുടിച്ച് അവിടെ ഇരുന്ന് മനുഷ്യന്മാരെ പച്ചയിറച്ചി തിന്നലാണ്. അപ്പോൾ ഈ പച്ചയിറച്ചി തിന്നാന്ന് പറഞ്ഞാൽ ദിക്റുക അഹാക്ക വിമാക്കറയെന്ന ഹദീസ്, ഒരുത്തന് പൊരുത്തമില്ലാത്ത വാക്ക് നിങ്ങൾ സംസാരിച്ച് പോരെന്ന് പറഞ്ഞു. അവൻ ചെയ്ത തെറ്റന്നെയായാലും ശരിയാണ്, ഒരു പക്ഷേ അവൻ വിഭജിച്ചിട്ടുണ്ടാവും, പക്ഷെ അത് പറയൽ അവനിക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അത് നമുക്കത് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ പത്ത് പച്ചയിറച്ചി തിന്നാലും നാളെ മാശയിൽ അതിനൊക്കെ നമ്മുടെ അസ്രാത്ത വീതിച്ചു കൊടുക്കും. അപ്പോൾ ഇങ്ങനെ വീതിച്ചു വരുമ്പോൾ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ നേരെ നരകത്തിലേക്ക് അല്ലെങ്കിൽ ചീട്ട് നരകത്തിൽ പോകണം, സ്വർഗത്തിലേക്ക് പോകും. അപ്പോൾ അതങ്ങനെ, അതാണ് മുസ്ലിമുകളുടെ പല്ല്. പിന്നെ മോമിനിങ്ങളെ സംബന്ധിച്ച് അത് ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു ലക്ഷ എല്ലാ ഒരു ലക്ഷത്തി ഇരുപത്തിനാല് അമ്പ്യാക്കന്മാരും അവരുടെ ഉമ്മത്തികളും മുസ്ലിമീങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ അവരുടെ നബിമാരോ, അവർ ഖുറാനിൽ രണ്ട് കരാറിനെ പറ്റി പറയുന്നത്. അതിലൊരു കരാറ് നബിമാരെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അംഗീകരിപ്പിച്ച് കാലശേഷം ഒരു നബി വരും, ഈ നബീനെ പറ്റി നിങ്ങൾ പ്രചാരപ്പെടുത്തണം, നിങ്ങളെല്ലാ ഭാഷകളിലും പറഞ്ഞിട്ട് അവർ കരാറ് ചെയ്തിട്ടുണ്ട് വിട്ട്. അതുകൊണ്ട് അവരുടെ തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അത് ആലമറയുന്ന അള്ളാഹ് കൊടുത്തു വിട്ടതാണ്. അവരുടെ ഷെയ്ഖും അള്ളാഹ് തന്നെ, അവരിവിടെ തെറ്റ് ചെയ്യൂല, അവർക്കിവിടെ ഷെയ്ഖിൻ്റെ ആവശ്യമില്ല. പക്ഷെ അവരെ വിട്ടത് അവരുടെ ഉമ്മത്തേയുള്ള കരാറ് പുതുക്കാനാണ്, അതിനാണ് ഇവിടെ ആളുടെ ആവശ്യം. അപ്പോൾ അത് അതുകൊണ്ട് അവരുടെ നബിമാർക്ക് അവർ അവരുടെ ഉമ്മത്തേയുള്ള കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈസാ റൂഹുല്ലാ മൂസ കലീമുള്ള ഇതാണ്. അപ്പോൾ ഞാൻ ചുരുക്കിയാണ് പറയണത്, വിസ്തീർണിച്ചെന്ന് പറയാനുള്ള നേരം ഇവിടെ ഇല്ല. അത് വിസ്തീർണിച്ച് നമ്മൾ വേക്കിൽ പറയുന്ന ആൾക്ക് സമയം കിട്ടിയെങ്കിൽ പറയും. അപ്പോൾ ഞാൻ ചുരുക്കി രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം അവസാനിപ്പിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞതുപോലെ അവർ മുസ്ലിമായി, മോമിനൊന്നും അവരുടെ ഉമ്മത്തികളാവില്ല. കാരണം അവരുടെ നബിമാർ മോമിനിങ്ങളാണ്. അതുകൊണ്ടാണ് അല്ലുലമാ വർദ്ധത്തിൽ അമ്പിയാവെന്ന് പറഞ്ഞത്. അമ്പിയാക്കന്മാരുടെ അനന്തരവാസികളാണ് പണ്ഡിതന്മാരെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനത്തെ പണ്ഡിതന്മാർ നമുക്കിവിടെ ആവശ്യമാണ്. പണ്ഡിതന്മാർ വേണ്ടാന്നാൽ ഈ പണ്ഡിതന്മാരെ കുറ്റമല്ല വരണേ. പക്ഷേ പണ്ഡിതന്മാരെ പറ്റി പറഞ്ഞ ഒരുപാട് ഹദീസുകൾ ഇവിടെ ഉണ്ട്, അത് ഞാനിപ്പോൾ ഇവിടെ വിളമ്പണില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ പണ്ഡിതന്മാർ വേണ്ടാതോ പണ്ഡിതന്മാരെ കുറ്റം ഇവിടെ ആരും പറയണില്ല. പക്ഷേ ഉഹ്റവിയായ പണ്ഡിതന്മാരിവിടെ വേണം. ഇവിടെ പണ്ഡിതന്മാരെ കൊണ്ട് പൊടപ്പുകൾക്ക് ഉപകാരം കിട്ടണം, ഈമാ സലാമത്തായി മരിക്കണം. ആ ഒരു വിഷയം ഇന്ന് ഇവിടെ മാറിയിരിക്കുക.
പിന്നെ ഇന്നിപ്പോൾ ഇവിടെ അഥവാ കുറച്ച് ഔലിയാക്കന്മാരുണ്ടെങ്കിൽ അത് ഞാൻ നേരത്തെ ഞാനീ പറഞ്ഞ മുസ്ലിമീങ്ങളുടെ വശത്തിൽപ്പെട്ട വകുപ്പുകളാണ്. കാരണം ഖുർആനിലെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് ആയത്തിനും ഫലമുണ്ട്, അസ്മാഉൽ ഹുസ്ന ഇതിനെല്ലാം ഫലം ഫലങ്ങളുള്ളതാണ്. ഇതൊക്കെ വെച്ച് കുറച്ച് പെരുമാറിയ അസ്മാവോ കറാമത്തോ ഇതൊക്കെ കാണിക്കാം. പക്ഷേ ഇതിലൊന്നും കാര്യമില്ല. കാര്യം യഥാർത്ഥ മൂമിനാവാ അള്ളാഹിനോട് ചെയ്ത കരാർ പുതുക്കുക, അത് മൂമിനീങ്ങളുടെ വഴിയാവും. അപ്പോൾ അത് പൂർണ്ണ തൗഹീദിലേക്ക് വരും. അതാണ് മൂമിനീങ്ങൾ. അവരാണ് ആ കരാറ് പുതുക്കിയ പണ്ഡിതന്മാരാണ് അമ്പ്യാക്കന്മാരെ അനന്തരവാസികൾ. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസുണ്ട്, ലാ റാഹത്തലി മൂമിൻ മിന്ദൂനി ലിക്കായ റബ്ബി എന്ന് പറഞ്ഞു. ഒരു മൂമിനായ മനുഷ്യന് അവൻ്റെ റബ്ബിൻ്റെ ലിക്കാഹ് കാണാതെ അവന് അവനടങ്ങില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അല്ല അതുകൊണ്ട് എന്തുകൊണ്ട് ഇറങ്ങണില്ല എന്ന് വെച്ചാൽ നമ്മളിന്ന് ബുദ്ധിയില്ലാത്ത ഒരു വിഭാഗം ജനങ്ങളായിട്ട് മാറിയേക്കാം. അപ്പോൾ നിങ്ങൾ പറയും ഞങ്ങൾക്കൊക്കെ ബുദ്ധിയുള്ളത്. ഏ നിങ്ങളുടെ ബുദ്ധി അങ്ങനെയല്ല. ബുദ്ധിയുള്ളൊരു മനുഷ്യൻ, അത് തഫ്സീറും ഹദീസൊക്കെ നോക്കിയറിയാം, ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ആദ്യം പരലോകം കയ്യിലാക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസിലേക്ക് അവൻ കിടക്കും. അതിൽപ്പെട്ടതാണ് റസൂലുള്ളാഹി ajmeer ബാബ മുൻകാലത്ത് ദീൻ നടത്തിയിരുന്ന മുഴുവൻ ശേഖന്മാരും. പിന്നെ ശേഖന്മാരുടെ ശൃംഖല ഇവിടെ മാറ്റി കള്ള ശേഖന്മാരുടെ ശൃംഖല ഇവിടെ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിന് ശേഷം, സമസ്ത രൂപീകരണത്തിന് ശേഷം. പിന്നെ അവരിൽ തന്നെ ശേഖന്മാർ അവർ പറഞ്ഞിടത്തന്നെ നിൽക്കാവുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ആരും പാടില്ല. അപ്പം ആ എല്ലാം കൂടുതലായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. അപ്പം ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത് ഈ മുസ്ലിം ആവാ അല്ലെങ്കിൽ മോമിനാവാ, ഇങ്ങനെ രണ്ട് വഴിയാണ് ഇസ്ലാം. അത് രണ്ടും രണ്ട് തന്നെയാണ്. എല്ലാ മൂമിനും മുസ്ലിമാവും, പക്ഷേ എല്ലാ മുസ്ലിമും മൂമിനാവില്ല. ഇതിനെപ്പറ്റി സംശയം തീർക്കുക ആറ് ഉന്നത പണ്ഡിതന്മാർ ആലുവയിൽ വന്ന് രണ്ട് മൂന്ന് മണിക്കൂർ സംസാരിച്ച് പോയതാ, അത് സമ്മതിച്ചു എത്തി പോയതാ. പിന്നെ ഇതിൻ്റെ പിന്നിൽ അവർക്ക് പറ്റിയ കേടെന്താണെന്ന് വെച്ചാൽ ചിലർ പണക്കീയായിട്ട് അവരുടെ പുറകെ നടന്ന് ഇറക്കിയ പത്ത് വേണം. പക്ഷെ ആ പത്ത് ഇന്ന് അവരെ കൊണ്ട് ന്യായീകരിക്കാനും പറ്റില്ല. അഥവാ ന്യായീകരിച്ചാൽ പിന്നെ അവർ ഖുർആനും ഹദീസും തിരിയാത്ത പണ്ഡിതന്മാരാവും. അപ്പോൾ അതെങ്ങനത്തെ പണ്ഡിതന്മാരുള്ളതെന്ന് പൊതുജനങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പം നമ്മളിവിടെ ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു മനുഷ്യൻ മുസ്ലിമായിട്ട് ജീവിച്ചാൽ അവനിക്ക് ദുനിയാവും ആഖിറവും അവനിക്ക് വേണം. അതാണ് ഒരു മുസ്ലിമിൽ. അപ്പം നമ്മളിവിടെ ലാഹിറായിട്ട് കുറേ കോലകാലങ്ങളൊക്കെ കലാകാലങ്ങളെ കാട്ടി കൂട്ടി കുറേ അവസാനം മരിച്ചു കഴിയുമ്പോൾ കുറേ മന്ത്രിമാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ വന്ന് നമ്മളുടെ അടുത്ത് ഇതൊന്നും ആവില്ല. നമ്മുടെ ഈമാൻ നമ്മുടെ അടുത്ത് വേണമെങ്കിൽ നമ്മളതിൻ്റെ വഴിക്ക് തന്നെ പോകണം. അതാണ് അതിൻ്റെ ചടങ്ങ്. അപ്പോൾ ഇന്നിപ്പോൾ പരിപാടികളൊക്കെ നടന്ന് അവർക്ക് ചോദ്യത്തിന് ഉത്തരം മുട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ചില സ്റ്റേജിലേക്കൊക്കെ പ്രസംഗിക്കണ പണ്ഡിതന്മാരെ തല്ലാൻ വേണ്ടിയൊക്കെ പേടിപ്പിച്ചു തുടങ്ങി. ആ പേടിയൊന്നും ഞങ്ങളുടെ അടുത്ത് നടക്കില്ല കേട്ടാ. കാരണം വെയിലത്ത് മുളച്ച മരം, തീയിൽ മുളച്ച മരം വെയിലത്ത് വാടില്ല, അതിൻ്റെ ഇലയും വാടില്ല. ആ പരിപാടിയൊന്നും ആരും ചെയ്യണ്ട. അത് ചെയ്താൽ പിന്നെ ഇവിടെ ആർക്കും പ്രസംഗിക്കാൻ പറ്റാതെ വരും, ഒരാൾക്കും സ്റ്റേജിൽ കയറാൻ പറ്റാതെ വരും.
ഞാൻ ernamkulam ഡിസ്ട്രിക്റ്റിൽ ജനിച്ച ആളാണ്. ഞാൻ പത്ത് മുന്നൂറ്റമ്പത് കൊല്ലമായിട്ടുള്ള കുടുംബമാണ് അവിടെ. ഞങ്ങൾക്കുണ്ട് അവിടെ ആൾക്കാരൊക്കെ. ആ വഴിയൊന്നും നോക്കണ്ട. പക്ഷെ ഞങ്ങൾ ഏറ്റവും ക്ഷമിച്ച് നമ്മൾ അങ്ങേയറ്റം സബൂർ ചെയ്താണ് ഇവിടെ ജീവിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷേ ഞങ്ങളെ പുറത്തേക്ക് കയറിയാലോ അത് തീരുമുളച്ച മരം വെയിലത്ത് പാടില്ല, അതിൻ്റെ ഇലയും പാടില്ല. ആ കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. പേടിപ്പിച്ച് സ്റ്റേജിൽ നിന്ന് കല്ലെറിഞ്ഞ് ഓടിക്കാന്ന് അത് വല്ല രാഷ്ട്രീയക്കാരെ നോക്കിയാൽ ഞങ്ങൾ ഞങ്ങൾ പേടിയൊക്കെ തീർന്ന പിന്നെ രംഗത്ത് വന്നവരാ. ഞങ്ങൾക്ക് ആ കാര്യത്തിലൊരു പേടിയില്ല. കാരണം ഞങ്ങൾ എന്നെ എന്നെ സംബന്ധിച്ച് പറയാൻ ഞാൻ കാട്ടുപുലിയുടെ ഉള്ളിൽ ജീവിച്ച ആളാണ്. എൻ്റെ അടുത്ത് വല്ല മുരീതന്മാർക്കും ആ ധൈര്യം ഈമാനും ഞാൻ കൊടുക്കും. അവരെ പേടിപ്പിക്കാനൊന്നും ആരും നടക്കണം. അത് ഒന്നും അറിയാത്തൊരു ജാഹിലാണെങ്കിലും ശരി എന്നെപ്പോലെ അവനാക്കി വിടും. ഹോസില്ലാതെ പറഞ്ഞില്ലേ, എല്ലാ ശേഖന്മാരും താൻ തൻ്റെ ശേഖയെ പോലെ എൻ്റെ മുരീദുകൾ എന്നെ പോലെ എന്നവർ പറഞ്ഞു. അത് ആ വഴിക്കാരനാണ് ഞാൻ. പറന്നു കിടക്കണ വലിയാക്കന്മാരെ പിടിച്ചു കെട്ടാനും തൗഹീദ് ഇല്ലെങ്കിൽ അവരെ പിടിച്ചു കെട്ടാൻ ഞാൻ ഞാൻ അതിൽ റെഡിയാണ്. കാരണം ഞാൻ ആ പത്ത് പതിനേഴ് കൊല്ലം ഈ വകുപ്പിൽ തല കളഞ്ഞ ആളാണ്, തടി എല്ലാം കളഞ്ഞ ആളാണ്, അസ്ഥികൂടം മാത്രമായ ആളാണ്. പിന്നെ എനിക്ക് ആ കാര്യത്തിൽ പേടിയില്ല. ആരെയും കറാമത്ത് കാണുമ്പോഴോ ഒരുത്തരുടെ പത്തോ ഇരുപതോ കിതാബ് ഓതി അവര് പേടിയില്ല എനിക്ക്. ഞാൻ പത്ത് പതിനേഴ് കൊല്ലം വടക്കേ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും ഇനി ബാക്കിയില്ല. എല്ലായിടത്തും നടന്ന് ഒരുപാടൊക്കെ കണ്ട ആളാണ്. ഒരുപാട് പരീക്ഷണങ്ങളിലും നമ്മൾ പെട്ട ആളുമാണ്. പക്ഷെ ഇപ്പം ആ പേടിയൊക്കെ മാറിയിട്ടാണ് ഒരു ധൈര്യത്തിലൂടെ നടക്കുന്നത്. കാരണം ഞാൻ നമ്മളെ ഇതിലേക്ക് ഇറക്കിയവർക്ക് നമ്മളെ രക്ഷിക്കാനും അറിയാം. പിന്നെ അള്ള നിശ്ചയിച്ച സമയം വരെ ഒന്നും ഒരാളും മരിക്കില്ല. പേപ്പടി കൊണ്ടൊന്നൊരു കാര്യം നടക്കില്ല. അത് വല്ല ഈമാനില്ലാതെ ഈ മറ്റുള്ളവരെ പോയി പേടിപ്പിച്ചാൽ മതി, ഞങ്ങളെ പേടിപ്പിക്കാൻ നടക്കണ്ട. കാരണം ഇവിടെ ഇപ്പോൾ ഈ അടുത്ത് ഒരു പരിപാടിയിൽ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജിലേക്ക് തല്ലാൻ വേണ്ടി പത്ത് പതിനഞ്ച് പേര് കയറി. ഒന്ന് കയറി നോക്കാതെ അപ്പം കാണാതെ തമാശ മനസ്സിലായി. അങ്ങനെ വന്നവിടെ ആർക്കും പ്രസംഗിക്കാൻ പറ്റാതെ വരും. ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഓരോരോ നുണ പറഞ്ഞു കൊടുത്ത് ഓരോരുത്തരും വഴി തിരിച്ചു വെച്ചേക്കാം. പക്ഷേ ഈ ഡിപ്പാർട്ട്മെൻറ്റ് മനസ്സിലാക്കിയോ, ഞാൻ അവർ കുറ്റം പറയല്ല, പക്ഷേ ഈ പണ്ടേ സംഘടനയുടെ മുഷാവറുടെ തലക്കെട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ അണികളൊന്നും ഉണ്ടാവില്ല രംഗം വന്നാൽ. ആ വകത്ത് ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞു വരുമ്പോൾ ഒരുപാടൊക്കെ പറയേണ്ടി വരും. അപ്പം ഞാൻ പറയണത് നിങ്ങൾ കരാറ് ഒതുക്കി മോമിനിയങ്ങളാവണം. ഇതിപ്പോൾ എൻ്റെ അടുത്തേക്ക് വരണമെന്നോ ആലുവയിലേക്ക് വരണമെന്നോ പറയണില്ല. എന്നെക്കൊണ്ട് ഒരാളെ കൊണ്ട് മാത്രം നടക്കുന്ന കാര്യമല്ല. നമ്മളിവിടെ പത്ത് പല ഖലീഫമാരുണ്ട്. അവരാരുമായിട്ട് ബന്ധപ്പെട്ടാലും നിങ്ങൾക്ക് മുസ്ലിമായിട്ടോ അല്ലെങ്കിൽ മോമിനായിട്ടോ മരിക്കാം. മോമിനായിട്ട് മരിക്കലായിട്ടും ഏറ്റവും ഉചിതം. കാരണം മോമിനെ സംബന്ധിച്ചാണ് ഖുർആൻ്റെ ഏത് വശം നോക്കിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല മോമിനികളെ സംബന്ധിച്ചേ പറയണുള്ളൂ ഇജ്ജത്ത്. അപ്പോൾ ആ മോമിനികളെ സംബന്ധിച്ച് ദുനിയാവിലും ആറും ആ ഭയമാണ്. ഈമാൻ എന്ന് പറയുന്ന സാധനം ഒരു മനുഷ്യൻ്റെ സലാമത്തായാൽ അവൻ്റെ ദുനിയാവും ആഖിറവും സലാമത്തായി. അപ്പം അതിന് കരാറ് പുതുക്കി അതിനാണ് ഫർദുൽ ഇൻസാൻ യത്ലബു ഷൈഉ ഹാമിലത്തും വബിശാമി വബിൽ റൂമി വൽ മക്കാൻ. അത് ഹദീസ. ഇനി അതുകൂടാതെ ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഓരോ മനുഷ്യനും ഫർദാണ്. ഒരു മുറബിയായ ഹാമിലായ ശേഖനെ പിടിച്ചാൽ ഷാമിലായാലും റോമിലായാലും മക്കത്തായാലും Madinah ത്തായാലും നിങ്ങൾ പോയി തേടി പിടിച്ചോളാനാണ് പറയുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വരുന്നവർ പറയുന്നത്. പിന്നെ ഒരു വിഭാഗം ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ കപട പണ്ഡിതന്മാർക്ക് ഒരു പ്രചാരണമുണ്ട്. അതായത് ഈ ഔലിയാക്കന്മാരും ഷേഖുമൊക്കെ ഇതിനെ സ്റ്റേജ് കെട്ടി പ്രസംഗിക്കണം. ഇവിടുത്തെ പണ്ഡിതന്മാരെന്തിനാ ലോകമാന്യത്തിൻ്റെ ചെറുക്കൊക്കെ ചെയ്തു വയ്ക്കണത്? അവരിറങ്ങിയത് കൊണ്ടാണ് ഞങ്ങളും ഇറങ്ങിയത്. അവരെ നിർത്തിട്ടാ അപ്പം ഞങ്ങൾ നിർത്താം, ഞങ്ങൾ ആലോചിക്കാം. ഈ ജനങ്ങളെ എന്തിനാ പേടിപ്പിക്കണം? ജനങ്ങളെ പേടിപ്പിക്കുക ശരീരത്തെന്ന് പറഞ്ഞാൽ അടിക്കടിയാ. ഞങ്ങൾ കാട്ടിലിരിക്കണ ഔലിയാക്കന്മാരല്ല, മര മരപ്പത്തിലുമല്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ടൗണിലേക്ക് വന്നതാ, പടപ്പുകളുടെ ഇടയിലേക്ക്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വഴി നോക്കും. ശരീരത്തെന്ന് പറഞ്ഞാൽ അടിക്കടിയാണ്. ഇങ്ങോട്ട് അടിച്ചാൽ അങ്ങോട്ടും അടിക്കും, ചീത്ത പറഞ്ഞാൽ ഞങ്ങളും ചീത്ത പറയും. ആ കാര്യത്തിൽ അത് ഉറക്കവും വേണ്ട. അത് ഞങ്ങളെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ പഠിപ്പിച്ചതാണ്, അത് ഹദീസുമാണ്. അപ്പം ഇന്നിപ്പോൾ ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ ഉമ്മത്തികളാവണമെന്ന് പറഞ്ഞതാണ് ഇവിടുത്തെ മുഴുവൻ പണ്ഡിതന്മാർക്കുള്ള വിഷയം. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയാതെ ഒരു മനുഷ്യൻ മുസ്ലിം ആവില്ല, അവനിക്ക് മുസ്ലിമിലേക്ക് കടക്കാൻ പറ്റില്ല. പിന്നെ അവന് ആന്തരികമായിട്ട് എന്തെങ്കിലും ഒരു തരീഖത്തില്ലാതെ അവന് പക്ക മുസ്ലിം ആവാനും പറ്റില്ല. പിന്നെ തങ്ങളുടെ ഉമ്മത്തികളാവണോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തികളാവണോ, അതിന് കരാറ് പുതുക്കി മുറബ്ബിയായ ശേഖനെ പിടിച്ച് മൂമിനാവേണ്ടി തന്നെ വരും. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി നാക്കത്തല്ല, അത് കൽബിൽ വേണം, അത് മുസ്ലിമാവും. റൂഹിൽ വേണോ, അപ്പോൾ മുഅ്മിനാവും. ആ റൂഹിലേക്ക് അവനിക്ക് പതിയണമെങ്കിൽ അതിൽ കാമിലായ ശേഖരൻ അവനെ പിടിക്കണം നിർബന്ധമാണ്, അവനാണ് മുഅ്മിൻ. സിക്റുൽ ലിസാനിൽ അഖ്ലാഖത്തും ദിക്റുൽ കൽബി വസ്വസത്തും ദിക്റുൽ റൂഹി മുഷാഹിദ എന്ന് പറയും. അപ്പം ഈ ലിസാനിയായുള്ള ദിക്ർ അത് എല്ലാ ആൾക്കാരുടെ ഇടയിലുള്ളതാണ്. പിന്നെ കൽബിയായിട്ടുള്ള ദിക്ർ അത് മറ്റുള്ള മുസ്ലിമീങ്ങളുടെ തരീഖത്തിന് പറ്റിയ അത് അള്ളാനെ ഇപ്പോൾ കിട്ടും, അള്ളാനെ ഇപ്പോൾ കിട്ടും എന്നുള്ളൊരു വസ്വാസം ഉണ്ടാക്കല. അതിൽ ചിലപ്പോൾ തുണിയില്ലാതാവും, പിന്നെ കുറേ അധികം ചൊല്ലിക്കഴിഞ്ഞാൽ മജുനും ആവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ നാട്ടുകാർക്ക് ഔലിയായി. പക്ഷെ അതിവിടെ വില പോകില്ല, തല മുസ്ലിം കാമിലായ മുസ്ലിമീങ്ങൾ. പക്ഷേ യഥാർത്ഥ മുഅ്മിനുകളെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് റൂഹിയായി നിൽക്കുക. ആ റൂഹിലേക്ക് തൗഹീദ് പതിയണമെങ്കിൽ, പൂർണ്ണ തൗഹീദ് പണിയണമെങ്കിൽ അതിന് മുറബിയായ ശേഖരണം വേണം. അതില്ലാതെ യാതൊരു രക്ഷയില്ല. അതുകൊണ്ട് മാത്രം നിങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തികളാവുള്ളൂ. കാരണം മറ്റുള്ള നബിമാരുടെ ഉമ്മത്തികളായതുകൊണ്ട് കാര്യമില്ല. കാരണം ആദം നബി അലൈഹി സ്വലാമിനെ പഠിച്ചു വെച്ചിട്ട് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോഴേ എല്ലാ മലക്കുകളും ചെയ്ത് ഇബ്ലീസും ഇബ്ലീസും ഒഴികെ ആ നിസ്സാര കാരണം കൊണ്ടാണ് അവൻ പുറത്ത്. അവനെന്താ പറഞ്ഞ അള്ളാഹിനോട്, ഇത് മണ്ണും കൊണ്ട് പഠിച്ചതാ, എന്നെ തീ കൊണ്ട് പഠിച്ചതാ, അതുകൊണ്ട് അതിൽ സു ആദമിന് സൂചിച്ച് കലി നിന്റെ കലീബാക്ക് സൂചിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അത് നടക്കൂല, നിനക്ക് സൂചിച്ച് ചെയ്യാന്ന് പറഞ്ഞു. അതാണിപ്പോൾ ഇവിടെ നമ്മുടെ ലായിലായില്ലത. പറഞ്ഞു വരുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ പറയാറുണ്ട്. അവിടെ സമയമില്ലാതെ വരും. ഇവിടെ ഒമ്പതര വരെയായിട്ടേ സമയമുള്ളൂ. നമ്മുടെ ബേക്കിൽ പതിനൊന്നാം പൈസ പ്രസംഗിക്കാറുണ്ട്. ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന സമയത്ത് നമുക്ക് അതിനെപ്പറ്റിയൊക്കെ പ്രസംഗിക്കാം. അപ്പം കരാറ് പുതുക്കി മൂമിനാവാന്ന് പറഞ്ഞാൽ അതിന് കാമിലായ ശേഖ് വേണം. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ ഈമാനു സിർറും ഫീ സദ്രിൽ മുഅ്മിനും വൽ ഇസ്ലാമു അലൈഹി മയ്യിന.
ഈമാൻ എന്ന് പറഞ്ഞാൽ അത് മൂമിനിങ്ങളുടെ ഹൃദയത്തിൽ ഒളിച്ച രഹസ്യം എന്ന് പറഞ്ഞാൽ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ലോകപരിചയ. അപ്പം ഞാനും നിങ്ങളൊക്കെ ഇസ്ലാമാണ്. എവിടെ ഈമാന് എവിടെ തൗഹീദ് ആരെങ്കിലും അറിയാവോ? അത് കണ്ണുള്ളവർക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഈമാൻ അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണ്. അതാണ് ഖുർആനും പറഞ്ഞത്, കതബല്ലാഹു ഫീ ഖുലൂബിഹിമുൽ ഈമാൻ, അവരുടെ ഹൃദയത്തിന് അവർ ഒളിപ്പിച്ചിരിക്കുന്നു, എഴുതി വെച്ചിരിക്കുന്നു അവരുടെ ഈമാൻ. അപ്പം അതിലേക്ക് നിങ്ങൾ വരണോ, അതിന് കാമിലായ ശൈഖ് വേണം. ഞാൻ കൂടുതലായിട്ട് സംസാരിച്ച് നമ്മുടെ സമയം വേസ്റ്റാക്കി കളയുമ്പോൾ നമ്മുടെ ബേക്കിലിരിക്കുന്ന ആൾക്ക് സമയം കിട്ടില്ല. ഒമ്പതരയോടെ അലൗൺസ് ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. കാരണം എല്ലാവർക്കും പേടി. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മളെ പറ്റി ഇങ്ങനെ വലിയ തീവ്രവാദിയാണ് മറ്റേ വാദിയാണെന്നൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചേക്കാം. അപ്പം നമ്മൾ ഇതിന് നേരെ എതിരായിട്ടാണ് ആദ്യകാലം മുതലും പോക്ക്. അപ്പം ഇപ്പം എല്ലാവരും വലിയ മിതവാദികളായേക്കാം, നമ്മൾ തീവ്രവാദിയായേക്കാം. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉദ്യോഗസ്ഥന്മാരടുത്ത് ഓരോരുത്തർ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം റിസൾട്ട് ഉദ്യോഗസ്ഥന്മാരെ ഇന്ന് എൻ്റെ കിട്ടുന്നുണ്ട്. ഏത് മന്ത്രി, ഏത് പണ്ഡിതന്, ഏത് നേതാവ് പറഞ്ഞു കൊടുത്താലും അത് ആ സെക്കൻഡ് വെച്ച് എൻ്റെ കിട്ടുന്നുണ്ട്. അത് കിട്ടണില്ല എന്ന് ആരും വിചാരിക്കണ്ട. പക്ഷേ ഞാനൊരു പരിധി വരെ ഇത് മൂടി വയ്ക്കുള്ളൂ. അവസാനം ഞങ്ങളുടെയൊക്കെ സബൂറ് പൊട്ടും. പക്ഷേ അള്ളാന്റെ കാര് ദുനിയാവിൽ ഇറക്കാതിരിക്കൽ പണ്ഡിതന്മാരെ സൂക്ഷിക്കൽ നല്ലതാണ്. ഞങ്ങൾക്കിവിടെ പോലീസും പട്ടാളൊന്നും വേണ്ട, ഞങ്ങൾക്ക് പോലീസ് സെക്യൂരിറ്റി ഇല്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാനീ കാട്ടിലൊക്കെ ജീവിച്ചപ്പോൾ നമുക്കൊരു സെക്യൂരിറ്റി ഉണ്ടായില്ല. നമ്മളത് ജീവിക്കുന്ന അന്ന് ഏതെങ്കിലും ഒരു പുലിയുടെ വായൊന്ന് തുറന്നാൽ നമ്മളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് തുറക്കാൻ സാധിച്ചില്ല. കാരണം അല്ല നിശ്ചയിക്കാതെ ഇവിടെ ഒരു കാര്യം നടക്കില്ല. ഏത് പുലി ഏതെല്ലാം ചാടി വന്നാലും ഒരു ചുക്കും നടക്കില്ല. ഇവിടെ ഒരുപാട് ടൈഗർ പോസ്റ്റൊക്കെ വന്ന് ടൈഗർ പോസ്റ്റിൻ്റെ ലെറ്ററൊക്കെ വീട്ടിലിരിപ്പുണ്ട്, വീട്ടിലിരിപ്പുണ്ട്, ആവശ്യമുള്ള ഡിപ്പാർട്ട്മെൻറ്റിലും ഇരിപ്പുണ്ട്. അത് പറഞ്ഞുതരാം, അപ്പോൾ കാണാം അതിൻ്റെ പകരം. അപ്പോൾ ആയതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് സംസാരിച്ച സമയങ്ങളല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവസാനം പൂർണ്ണ ഈമാനോട് മരിക്കുന്ന കാമിലായ മുഅ്മിനീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മളെ സഹായിക്കുന്നവരും സ്നേഹിക്കുന്നവരും പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ وترحمنا لنكونن من الخاسرين. اللهم ربنا آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم آت ركابنا ركاب آبائنا وأمهاتنا ومشايخنا وأستاذنا وأقاربنا وجيراننا ولجميع أمة محمد صلى الله عليه وسلم. اللهم قنا ربنا شر ما قضيت. اللهم احفظنا يا حفيظ من جميع البلاء والآذى والأمراض. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين من رحمتك يا أرحم الراحمين. صلى الله عليه وسلم. السلام عليكم.